ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കപ്പപ്പുട്ടാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു നാടൻ ടേസ്റ്റി റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കപ്പപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3/4 കിലോ കപ്പ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കപ്പ കൊണ്ടുള്ള ഡെലിഷ്യസ് ആയിട്ടുള്ള റെസിപ്പികളൊക്കെ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോൾ ഇതാ കപ്പ ഞാൻ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. കപ്പയിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്, നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കണം. കപ്പ പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും അതിനുള്ളിൽ നിറച്ചും വെള്ളമാണുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് തവണ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ വെള്ളം മുഴുവനായിട്ട് ഒഴിവാക്കണേ. ഇപ്പോൾ ഞാനിത് 2 തവണ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശമില്ല കേട്ടോ. വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ടുണ്ടാവുകയാണെങ്കിൽ പുട്ടുണ്ടാക്കുമ്പോൾ പുട്ട് കട്ടയായി പോകും കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മുമ്പ് ഉപ്പിട്ടതാണ്, അപ്പോൾ നോക്കിയിട്ട് ചേർക്കണേ. ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനും എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതൊട്ടും കട്ടയൊന്നും പിടിക്കാതെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുതേ. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പപ്പുട്ടുണ്ടാക്കാം. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. അത് വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഇതാ വാഴയില ഒരു ഗ്ലാസിൻ്റെ ഷേപ്പിലൊന്ന് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെല്ലാം തേങ്ങ ചിരകിയത് ഇട്ടുകൊടുക്കാം. ഒരു കപ്പപ്പുട്ടിൽ തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ എല്ലാ ഗ്ലാസ്സുകളിലും നന്നായിട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുഴച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ടുകൊടുക്കാം. ഓരോന്നിലൊരു മുക്കാൽ ഭാഗത്തോളം കപ്പ ഇട്ടുകൊടുക്കാം. ഈ ഒരു പുട്ട് നമുക്ക് പുട്ടുകുറ്റിയിലും ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ വാഴയിലയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തെടുത്തതേ ഉള്ളൂ. കപ്പയെല്ലാം നിറച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മേലേക്ക് കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ 15 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് എന്തായെന്ന് തുറന്ന് നോക്കാം. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ കപ്പപ്പുട്ട് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് തുറന്നപ്പോണ്ടല്ലോ ആ വാഴയിലയുടെ ഒക്കെ ഒരു സ്മെല്ലുണ്ടല്ലോ മൂക്കിലോട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാനിത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നോക്കിയേ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. വാഴയില പൊട്ടൊന്നും ചെയ്തിട്ടില്ല, അടിപൊളിയായിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ വാഴയിലൊക്കെ മാറ്റിയിട്ട് പുട്ട് പുറത്തെടുക്കാം. നോക്കി എന്തോരം സോഫ്റ്റായിട്ടാണ് ഈ ഒരു പുട്ടിരിക്കുന്നത്. എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ ഒരു പുട്ട് കറികളുടെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ചൂട് ചായക്കൊപ്പം കഴിക്കാനും ബെസ്റ്റാണ്. ഒട്ടും കട്ടിയൊന്നും പിടിക്കാതെ പൊട്ടിപ്പോകാതെ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു പുട്ട് റെഡി ആയിട്ടുള്ളത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് എത്ര സിമ്പിളായിട്ട് അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കപ്പയിൽ ഉപ്പ് ചേർത്തിട്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ കപ്പയിലുള്ള പരമാവധി വെള്ളം നമുക്ക് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നാടൻ കപ്പപ്പുട്ട് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.